ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MJ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 3 വ്യത്യസ്ത തരങ്ങളായ കൂണിനെ ആദ്യം ഒന്ന് കണ്ടു നോക്കാം. അത് കഴിഞ്ഞ് നമുക്കത് കറി വെക്കുന്ന രീതിയും മറ്റും ഒന്ന് വിവരിക്കാം. ആദ്യം നമുക്ക് കൂണ് കഴുകി വൃത്തിയാക്കി നല്ല രീതിയിലെടുത്ത ശേഷം അതിനെ ഉപ്പും മഞ്ഞളും കൂടിയിട്ട് നമുക്ക് നല്ലതായിട്ട് അതിനെ വേവിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നീട് നമുക്ക് ഒരു മുറി തേങ്ങ എടുത്ത് തിരുമ്മി അത് വറുത്തെടുക്കാം. വറുത്തതിന് ശേഷം അതിനകത്തിലോട്ട് മുളക് പൊടി ഒരു 3 സ്പൂണ്, മല്ലിപ്പൊടി 4 സ്പൂണ് എന്നിവ ചേർത്ത് നല്ലതായി ഇളക്കാം. ഇളക്കി കഴിഞ്ഞ് നമുക്ക് കരിയാതെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഇറച്ചിക്കൂട്ട്, മഞ്ഞൾ എല്ലാം ചേർത്ത് ഒന്നുകൂടെ ഇളക്കി ചൂടാറുമ്പോൾ നമുക്കിത് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് നമുക്കിത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് നമുക്കിതിനകത്ത് വേണ്ടുന്ന ഉള്ളി, കരിയാപ്പില, ഇഞ്ചി ഇതെല്ലാം നമുക്ക് നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിനകത്തോട്ട് ഈ അടിച്ചു വെച്ച് നമുക്ക് ഇട്ട് ഒരു 5 മിനിറ്റ് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാം യോജിപ്പിച്ചിട്ട് നല്ലതായിട്ട് ഇളക്കി അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന കൂണ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൂണ് ഇടാം. ഇട്ടതിന് ശേഷം ഇതൊരു 10 മിനിറ്റ് അടച്ചു വെക്കണം. നല്ലതായിട്ട് കുറുകി വരുന്നിടം വരെ നമുക്കിത് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രുചികരമായ കൂണിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇത് വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരാം. ബായ്.